നോക്കുന്നുണ്ടോ?
മനിയാ ആ
ആ, അപ്പൊ ഉമ്മ ചീത്ത പറയുന്നതൊക്കെ പറയുന്നത് നിങ്ങള്.
ചീത്ത എന്നാ ഞാൻ പറയില്ല, ഇങ്ങനെ കെറ് കെറ് എന്ന് പറയും ഉമ്മ.
ആ, അപ്പൊ അത് വേണ്ട ഉമ്മ. ഹലോ,
ഉമ്മാനോട്
കാര്യം അറിയ അറിയ അറിയേണ്ട കാര്യങ്ങൾ ചോദിക്കണം.
ഇത് അത് പറയണ്ട, ചീത്ത പറയണ്ട.
നിനക്കെന്തെങ്കിലും അറിയേണ്ടുണ്ടെങ്കിൽ
ആൾക്ക് എത്ര വയസ്സായി? വയസ്സെത്രയായി അസ്കറിന്?
നാൽപ്പത്തിയെട്ട് വയസ്സായി.
നാൽപ്പത് വയസ്സായി. അപ്പൊ വെറുതെ വിടണം, വെറുപ്പിച്ചുകൊണ്ട് വെറുതെ വിടുക.
ഓൻ പറയുന്നത് ഞാൻ കേൾക്കണം.
ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണ്ട.
ഓനെന്താ പറഞ്ഞത്? നിങ്ങൾ
ഉമ്മാക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ കാര്യത്തിൽ ഭയങ്കര ബേജാറ്. അത് എന്ന് നാട്ടിൽ.
ഒന്നെങ്കിൽ നിങ്ങൾ വേറെ വേറെ താമസിക്കുക, അല്ലെ നാട്ടുകാരെ ബോധിപ്പിക്കാൻ ഒന്നിച്ച് താമസിക്കുകയാണെങ്കിൽ.
ആ
ഇപ്പൊ ഞാനും എൻ്റെ മദറും വേറെ വേറെ വീട്ടിലാണ്, എനിക്ക് പറ്റത്തില്ല അവിടെ.
ഉം.
അപ്പൊ ഞങ്ങൾ വേറെ വീട്ടിലാണ്, മനസ്സിലായില്ലേ?
ഉം.
നാട്ടുകാരെ ബോധിപ്പിക്കാൻ ഞാൻ ഒന്നിച്ച് താമസിക്കത്തില്ല, എനിക്ക് പറ്റത്തില്ല, എന്നെ വെറുപ്പിച്ചോണ്ട് നിൽക്കും. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് വേറെ വീട് എടുത്ത്.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
അപ്പൊ അവരോട് ഞാൻ പറഞ്ഞു പകുതി സ്ഥലം തന്നേക്ക്, അവിടെ വീടുണ്ടാക്കിക്കോളാം. അത് തന്നുമില്ല.
ഉം.
മനസ്സിലായില്ലേ? ഒരു സെന്റിന് നാൽപ്പത് ലക്ഷം അവിടെ. ഒരു സെന്റിന് എത്ര? നാൽപ്പത് ലക്ഷം. ഞാൻ വിചാരിച്ചു പത്ത് സെന്റ് തരാൻ നാല് കോടിയാവും.
ആ ആ
തന്നില്ല. നിങ്ങളുടെ കാര്യമല്ല പറഞ്ഞു, എൻ്റെ കാര്യം പറഞ്ഞു. അപ്പൊ എൻ്റെ പേരിലായി സ്ഥലമൊക്കെ.
ഉം.
ഏഹ് മനസ്സിലാണ്ടോ? അപ്പൊ വെറുപ്പിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാ, വേറെ സ്ഥലത്ത് പോകുക.
ഉം.
ഒന്നിച്ച് താമസിക്കാൻ നോക്കരുത്. ഒന്നിച്ച് താമസിക്കുകയാണെങ്കിൽ വിട്ടുവീഴ്ച വേണം.
ഉം.
ഒന്നെങ്കിൽ മകൻ കുറച്ച് വിട്ടുവീഴ്ച ചെയ്യുക, അല്ലെ ഉമ്മ വിട്ടുവീഴ്ച ചെയ്യുക.
ഉം.
മനസ്സിലായില്ലേ? അല്ലാണ്ട് രണ്ടും പൊട്ടന്മാരെ പോലെ എൻ്റെ മുമ്പിൽ വന്നിരിക്കാണ്ടിരിക്കുക. ഓക്കെ. അപ്പൊ ഉമ്മ പറയുന്നത് നിങ്ങൾക്ക് ബേജാറ്, ടെൻഷൻ, അക്രമ സ്വഭാവം, അത് ഇത് അത് പറയാൻ പേടി ഞങ്ങളുടെ മുമ്പ്.
അതെല്ലാം ഉം.
നിങ്ങൾ പറയും, ഉമ്മ പറയുന്നത് നിങ്ങൾ പറഞ്ഞ ഒരു ഇതില്ല, നിബന്ധനകളില്ലാത്ത സ്നേഹം ഒഴുകണം മനസ്സിന്.
ഉം.
നിബന്ധനകൾ പാടില്ല. എൻ്റെ മകൻ ഞാൻ സ്നേഹിക്കും, അവൻ വീട്ടിലിരുന്ന് കള്ളു കുടിച്ചാലും ഞാൻ സ്നേഹിക്കും, അവൻ വീട്ടിലിരുന്ന് സിഗരറ്റ് വലിച്ചാലും ഞാൻ സ്നേഹിക്കും.
ബീഡി നാ പത്ത് കെട്ട് പത്ത് കെട്ട് ബീഡി വേണം.
ആ ബീഡി വലിക്കട്ടെ, വലിക്കട്ടെ, നിങ്ങൾ സ്നേഹിക്കൂ. അതെ, അവൻ വലിക്കട്ടെ.
പത്ത് കെട്ടും പോരാ.
അതെ, നിങ്ങൾ സ്നേഹം.
അടുപ്പിലിട്ട് ചൂട് അതിൻ്റെ വെട്ടി ഇത്രയെല്ലാം ഉണ്ടാവും ദിവസം.
ഈ ബീഡി വലിക്കുന്ന കൂടുന്ന എന്തുകൊണ്ടാണെന്നറിയോ? എന്തുകൊണ്ട് നിങ്ങൾ വെറുപ്പിക്കുന്നതുകൊണ്ടാണ്.
നിങ്ങൾ കെറ് കെറ് എന്ന് പറയുന്നുണ്ട്. ഉം. അല്ലെ വലിച്ചിരുന്നു.
ഞാൻ ഞാൻ നാല് ദിവസം എൻ്റെ മോളാടിയേനു.
ഉം.
വരുമ്പോഴത്തേക്ക് മുറ്റത്ത് അടിച്ചു വാരി ഇത്ര ഏകത്തിലുണ്ട്
ഇനി മുറ്റത്തിടരുത് ബീഡി.
ഉം.
ബീഡി കുറ്റി.
ബീഡി വേറെ ദൂരെ തെങ്ങിൻ്റെ അവിടെ കൊണ്ടിടുക.
ഓരോരോ ഐഡിയ പറഞ്ഞു തരും, ഐഡിയ പറഞ്ഞു തരും.
നിങ്ങളല്ലാണ്ട് സ്വന്തം അമ്മയുടെ അമ്മയുടെ മുറ്റത്ത് കൊണ്ട്, ഞാനിപ്പോ എൻ്റെ അമ്മയുടെ വീട്ടിൽ സിഗരറ്റ് വലിച്ചിട്ട് അത് അവിടെ കൊണ്ടിടുവോ?
ഇല്ല.
മനസ്സിലായില്ലേ?
ഉം.
അത് മുറ്റത്തിടരുത്.
ഇത് കൊണ്ടുപോട്ടോണ്ട് ഞാൻ എനിക്ക് മനസ്സി എനിക്ക് മനസ്സിലായി ഇത്ര വരിക്കുന്നുണ്ട്.
തെങ്ങിന്റെ ഉമ്മ കാണാത്ത എത്ര സ്ഥലത്ത് കൊണ്ടിടുക, അല്ല റോട്ടിൽ കൊണ്ടിടുക, അല്ല എല്ലാം കൂടി ഒരു പെട്ടിയിലിട്ടിട്ട് ആ പെട്ടി കൊണ്ടിട്ട് കളയ രാവിലെ.
ഉം.
അല്ലാണ്ട്
അതെല്ലാം എനിക്കിപ്പോൾ
അല്ല, ഇപ്പം
ഇവരുടെ മുമ്പിൽ
അത്
അങ്ങനെയാക്കി ഒരു പെട്ട്
അങ്ങനെ ആക്കൂ.
കണ്ടുകൊണ്ടല്ലേ എനിക്ക് ഇത്ര കെട്ട് വിൽക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാകാൻ കഴിഞ്ഞല്ലോ.
പെട്ട്
ആ,
അത് കണ്ടുകൊണ്ട് അങ്ങ് അപ്പുറത്ത് എങ്ങനെയായിട്ട് കൊണ്ടിട്ടാ ഞാൻ കാണുക.
നിങ്ങളാര് ഡിറ്റക്റ്റീവോ?
ഇതേ കുരക്കുന്നതാ, കൊച്ച് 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 കവം തുപ്പുന്നു.
നിങ്ങൾക്ക് വയസ്സെത്രയായിപ്പോ?
ആര്
എനിക്ക് ഞാൻ കുഞ്ഞി ഭാര്യയൊക്കെ കളിക്കുന്ന കളി ഇവർക്ക് ഞാൻ കളിച്ചു
ആർക്കറിയാം?
നിങ്ങൾ ഇനി ബാക്കിയുള്ള ശിഷ്ടകാലം പതിനഞ്ച് കൊല്ലോ ഇരുപത് കൊല്ലോ എങ്ങനെ?
സാധാരണ ഒരാ
പതിനഞ്ച് വയസ്സായ പതിനാറ് വയസ്സായ കളി ഇവർക്ക് ഞാൻ കളിച്ചു കൊടുക്കണം എന്നുള്ള ആഗ്രഹം.
ഉം.
വയസ്സായെന്നും അവർക്ക് ബോധമില്ല മക്കൾക്ക് ആർക്കും.
പല ആണുങ്ങളും മരിക്കുന്നത് സ്ത്രീകൾ കാരണമാണ്.
ഉം.
മിക്ക ഭർത്താക്കന്മാരും ആദ്യം മരിക്കുന്ന ഭാര്യ കൊണ്ടാണ്.
ഉം.
മിക്ക മക്കളുടെയും ജീവിതം കുട്ടിച്ചോറാവുന്നത് അമ്മ കാരണമാണ്.
ഉം.
അപ്പോൾ നമ്മൾ അറിയുന്നില്ല, സ്നേഹം കാരണം വീർപ്പ് മുട്ടിച്ച് നമ്മൾ കൊല്ലാണ്. ഇയാൾക്ക് പോരായ്മകൾ ഉണ്ടാവാ, ഇല്ല എന്നല്ല പറയുന്നത്. ഇയാൾക്ക് ദേഷ്യം കൂടുതലായിരിക്കാം, പിടി വാശി കൂടുതലായിരിക്കാം.
ഇപ്പം ഞാൻ
നിൽക്ക് നിൽക്ക് തീർന്നില്ല, അയാൾ ബീഡി വലിക്കുന്നുണ്ട്, അതൊക്കെ ശരിയാ. പക്ഷെ കുറേയൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും.
പകലുറങ്ങുന്നോണ്ട് മോനെ കുറച്ച് ഒരു ഉറങ്ങാണ്ട് പിടി വലിച്ചു
ഇനി ഒരു സീക്രട്ട് പറഞ്ഞുതരാം, ഒരു സ്വകാര്യം പറഞ്ഞുതരാം.
നിങ്ങൾ വലിക്കുന്നില്ലല്ലോ.
ഞാൻ വിളിക്കുന്നു.
നിങ്ങൾ ഇരുപത്തഞ്ച്, ഞാൻ പറയട്ടെ, ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരാളുടെ സ്വഭാവം നമുക്ക് മാറ്റാൻ പറ്റില്ല.
രോഗം പിടിച്ച് ഞാൻ നോക്കണം. കഫം വരച്ച് വരച്ച് വരച്ച്
നമുക്ക് ഒരാളെ മാറ്റാനേ പറ്റുള്ളൂ. ആരെയാ? തന്നെത്താൻ. എനിക്കിപ്പോൾ ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ എൻ്റെ മകനെ മാറ്റാൻ പറ്റൂല. എനിക്ക് ആരെയും മാറ്റാൻ പറ്റുക? എന്നെ തന്നെ. മകൻ കാലുമാ കാല് വെച്ച് കള്ളു കുടിക്കുക, ഞാൻ പോയി ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ അവൻ ചെയ്യാണ്ടിരിക്കില്ല. അവൻ മാറി നിന്ന് വേറെ കള്ളു കുടിക്കും. അപ്പോൾ എനിക്കെന്താ ചെയ്യാൻ പറ്റുക? മിണ്ടാണ്ട് അവിടെ ഇരിക്കുക. ഒരു വയസ്സായി, ഇനി എന്നാ എനിക്ക് ആവശ്യം ആ മകനെയാണ്. ഏഹ് അപ്പം മിണ്ടാണ്ടിരിക്കുക. കുറച്ച് കഴിഞ്ഞാൽ അവന് ദയ തോന്നിയിട്ട് അച്ഛൻ്റെ മുമ്പിൽ നിന്ന് കള്ള് കുടിക്കില്ല എന്ന് വെച്ചാൽ അവൻ മാറിപ്പോയി കാർഷെഡിൽ പോയിരുന്ന് കുടിക്കുമായിരിക്കും. അപ്പം അതാ ചെയ്യേണ്ടത്. നിങ്ങൾ മാറണം. നിങ്ങളൊരു ബുദ്ധിയുള്ള മനുഷ്യൻ്റെ മുമ്പിലാണ് ഇപ്പോൾ വന്ന് പെട്ടിരിക്കുന്നത്. അപ്പം അയാളാണ് പറയുന്നത് ഇയാളെ മാറ്റാൻ നോക്കരുത്, നിങ്ങൾ മാറണം. ഓക്കെ, പിന്നെ തരിപ്പിനും ഇതിനൊക്കെ മരുന്ന് തരാം. ഓക്കെ,
അത് ഞരമ്പിൻ്റെ ഒരു ചില ടൈമിൽ ഇപ്പം ഉണ്ട് സംഭവം. അപ്പം ആ ഞരമ്പിൻ്റെ പ്രശ്നമാണ്.
ഓരോരുത്തർ ഇങ്ങനെ ഓരോരുത്തർ പൈസ പൈസ കടം വാങ്ങിയിട്ട് ഓരോരോ കച്ചവടം ചെയ്ത് അനവധി കണക്കിലാണ്
അതുപോലെ തന്നെ കാലിൻ്റെ ഇവിടെ ഞരമ്പ് തടിപ്പുണ്ട്. ഇല്ല മാറി.
കട കടക്കാർ നിങ്ങളുടെ അടുത്ത് വരുന്നുണ്ടോ?
വരുന്നത്.
കടക്കാർ നിങ്ങളോട് ചോദിക്കുന്നുണ്ടോ?
ഇവൻ എന്നെ കൊണ്ട് വാങ്ങിച്ചതുണ്ട്.
ആ വെരിക്കോസ് ഉണ്ട് എനിക്ക്.
നിങ്ങൾ കടം വാങ്ങേണ്ട ആവശ്യമില്ല. പുള്ളി കടം വാങ്ങുന്നുണ്ടെങ്കിൽ അത് പുള്ളീൻ്റെ പ്രശ്നം.
ഇവനെ
അതെ, ഞാൻ കൊടുക്കുന്നുണ്ട്.
മനസ്സിലായില്ലേ? കടക്കാരെ ഉമ്മേനെ ഉപദ്രവിക്കുന്നില്ലല്ലോ.
ഇല്ല.
ഇവനിക്ക് ഇവനെ എന്നെ ബുദ്ധിമുട്ടിക്കും.
എനിക്ക് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും തീർത്തു തരാൻ പറ്റത്തില്ല. നിങ്ങളൊരു കുടുംബമാണ്, അതും അമ്മയും മകനുമാണ്.
ഇവൻ ഇവൻ എന്നെ ബുദ്ധിമുട്ടിക്കും. ഇനി അതുണ്ട് വിൽക്കുന്നത് എനിക്ക് വാങ്ങണം എന്ന് പറയും.
അപ്പം നിങ്ങൾ ഗേറ്റ് കുറ്റിയിട്ടോളൂ, പുറത്താക്കിയിട്ട്. നിങ്ങളുടെ വീടല്ലേ, എന്താ ചെയ്യാത്തത്?
ഇവനെന്താ എന്താ ആക്രമിച്ചു വിട്ടെങ്കിലാ, എന്തെങ്കിലും നാശം വരുത്തിയെങ്കിലാ
ഏ ഇല്ല, കുറ്റിയിട്ടാൽ മതി. മേലെ താഴെ കുറ്റിയിടുക.
ഓനെ തന്നെ ഓനെ
എൻ്റെ അമ്മ ചെയ്തിട്ടുണ്ട്, കുറ്റിയിട്ടിട്ടുണ്ട് മേലെ താഴെ പുറത്താക്കിയിട്ട്. ഓ രണ്ടു പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. ഞാൻ ദേഷ്യം പിടിച്ചിട്ട് എല്ലാം ഭാര്യേനെ മക്കളെയും അമ്മേനെ അച്ഛനെയൊക്കെ വിട്ടിട്ട് ഞാൻ അളകാപുരിയിൽ പത്ത് ദിവസം ഒളിവിൽ താമസിച്ചിട്ടുണ്ട്. ആർക്കും അറിയത്തില്ല ഞാൻ എവിടെയാണ്. നല്ല സുഖമായിരുന്നു.
ഓടിച്ചാലും വലിയ വാട്ടി ഓടിച്ചാലും വലിയ വാട്ടി എന്ന് പറഞ്ഞിട്ടാ
രണ്ടാ രണ്ടായിരത്തി നാല് അഞ്ചില്.
പിടിച്ചതിലും വലുത് വാളത്തിലാണ്,
വന്നിട്ട്
ഏ എന്ത്?
പിടിച്ചതിലും വലുത് വാളത്തിലാണ് സാറിനെ കൊണ്ട്.
അങ്ങനെ തന്നെ വന്നിട്ട് ഇതെല്ലാം പറയുന്നു.
അല്ല, ശല്യം സഹിക്കാൻ വയ്യാണ്ട്. എനിക്ക് പൈസ ഉണ്ട്, അതുകൊണ്ട് ഞാനിത് ഞാൻ അളകാപുരി പോയിട്ട് കാറ് വെച്ചിട്ട് തപ്പലോട് തപ്പല്, അച്ഛൻ തപ്പ, വൈഫിനും അറിയില്ല എവിടെയാന്ന്, ആർക്കും അറിയത്തില്ല.
ഞാൻ അതേപോലെ തന്നെ
നല്ല സുഖമായിരുന്നു. മൊബൈൽ ഓഫാക്കിയിട്ട്
നിങ്ങളായിരിക്കാം
അതാ നല്ല ഒരു കണക്കിന്.
പത്ത് ദിവസം സുഖമായിരുന്നു.
ഇതായിരിക്കല്ലേ എന്നിട്ട് കൊണ്ടുപോയി കാണിച്ച അമ്മയും അച്ഛനും കൂട്ടിയിട്ട്
മുറിയില് മുറിയില് ടി വി, മുറിയില് ടെലിവിഷൻ, അടുത്ത് തന്നെ ബാറ് എല്ലാം ഉണ്ട്.
കൊണ്ടുപോയി കാണിച്ചു. പാട്ട് പാട്ട് പാട്ട്
ഇവിടെ വന്ന് ജോലി ചെയ്യും, അവിടെ പോയി സുഖമായിട്ടിരിക്കും വൈകുന്നേരം. ഒരു ശല്യമില്ല,
നല്ല ബോസ് പെട്ടിയും വെച്ചിട്ട് ഒച്ചത്ത് പാട്ട് വെക്കും.
ഒരു താജും ഇല്ല, ബോസ്കോ ഇല്ല, സൺറൈസും ഇല്ല.
നിങ്ങൾ പാട്ടും നിങ്ങൾ പാട്ടും വെക്കൂ.
പാട്ടല്ല, ഞാൻ ടി വി വെച്ചു.
എന്താ ബോസ് പെട്ടി ടി വി അല്ല, ആ വലിയ ബോസ് പെട്ടി
ആ അതിങ്ങര പാട്ട് പാട്ട് കേൾക്കുന്നത് നല്ലതല്ലേ?
അതിങ്ങനെ കീറ് കീറ്.
പാട്ട് എവിടെയെല്ലാം കേൾക്കുന്ന ഒച്ച വെച്ചിട്ട് എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല.
ആ
കുറേ ഒരു അറുപത് ശതമാനം നിങ്ങളുടെ പ്രശ്നമാണ്.
മോനിക്കെല്ലാം പാട്ട് പാട്ട് വെക്കുന്നതാ.
അല്ലല്ല, എല്ലാം കൂടിയിട്ട്. എന്തായാലും ഈ മരുന്നും കൂടി കൈ കൊടുക്ക്.
അങ്ങനെ ഉണ്ടായില്ല, അങ്ങനെ ഉണ്ടായില്ല.
ഇതാ തരിപ്പിന്, തരിപ്പ് മാറും.
ഇങ്ങനെ ഇടക്കിടക്ക് വരിക. വരുന്ന സമയത്ത് എങ്ങനെയല്ല ഉണ്ടാവും.
ഒരു മിനിറ്റ്, മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് വിളിക്കുന്നു, ജയൻ, ശ്രീജയൻ. ഹലോ, ആ ശ്രീജ. ഏ ആ ഉമ്മ.
ആ അതാദ്യം മനസ്സിലാക്കി.
അത് പണ്ടല്ലേ അത് എൻ്റെ അടുത്താവൂല.
ആ ഒരു ലക്ഷം നിന്നൊന്നുമല്ല,
എന്നെ കൊണ്ട് കടം വാങ്ങി, എന്നെ കൊണ്ട് കടം വാങ്ങി അവിടെ ഇത്ര വലിയ പൈസേൻ്റെ സാധനം കൊടുത്താളെന്ന് ഇനി ഉമ്മ ഇവിടുന്ന് പൈസ കിട്ടാൻ നല്ല ലക്ഷം വാങ്ങിച്ചിട്ട്
ഒരു ലക്ഷത്തിനൊരു കാറിന്റെ ടയർ വീല് പോലും കിട്ടത്തില്ല വാങ്ങാൻ. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താ അറിയോ?
ഉം.
ഞാൻ പൈസ കൊടുത്തു.
വേറെ വീടെടുക്കുക.
ആ വീടിൻ്റെ പണി നടന്നു കൊടുക്കുന്നുണ്ട്.
ആ, എന്നാ ആ കോമ്പൗണ്ടിൽ തന്നെ വേറെ വീടെടുത്തിട്ട് ഉമ്മേനെ ഒരു വീട്ടിലാക്കുക.
ഉം.
ഒന്നാ ഒന്നാട്ടത് പറിച്ച് കൊന്നാളി വീട് പറഞ്ഞ വീട്
അതായത് ആ കോമ്പൗണ്ടിൽ, അതായത് ഉമ്മാൻ്റെ വീടും സ്ഥലമുണ്ട്. ഒരാൾക്ക് ഇരുപത് സെൻറ്റ് കിട്ടും.
ആ, ഇരുപത് സെന്റ് ധാരാളം ഒരു
ഞാൻ പ
അപ്പോൾ
വീടുണ്ടാക്കുക.
ആ ഉമ്മാനോട് ഞാൻ പറഞ്ഞ് ഇരുപത് സെൻറ്റ് ജ്യേഷ്ഠന് കൊടുക്കുക, എന്നാൽ പിന്നെ അവരാണ് വീടെടുക്കൂ.
വൃത്തായിട്ട് ആ വഴിയെടുക്കാൻ പറഞ്ഞു കൊടുത്തിട്ടാണ്.
ഉം. അവര് ഉമ്മേനെ നോക്കിക്കോളും.
അപ്പോൾ ആളായി മാളായി ആ അവരെല്ലാം നോക്കിക്കോളും. പക്ഷെ അത് സ്ഥലം കൊടുക്കുന്നില്ല.
അത് കൊടുക്കില്ല, അങ്ങനെ പിടിച്ചു വെക്കും അവസാനം.
ആ അതാണ് സംഭവം.
അമ്മ അങ്ങനെയല്ല, അമ്മ അങ്ങനെയല്ല.
സ്ഥ- സ്ഥലം മാത്രമല്ല, അമ്മക്കൊരു സ്വർണ്ണ ബെൽറ്റ് ഉണ്ടായിരുന്നു.
ഉം.
സ്വർണ്ണ ബെൽറ്റ്, ബെൽറ്റ് ഇല്ലേ, അതുപോലെ.
ആ.